വനം വകുപ്പിന്റെ അനാസ്ഥയാണ് കാവിലുംപാറയിൽ ജനങ്ങളുടെ പ്രതിസന്ധിക്ക് കാരണമെന്ന് K P C C president advocate Sunny Joseph. കാവിലുംപാറയിൽ കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ് എം എൽ എ. കാട്ടാന ഭീഷണി നിലനിൽക്കുന്ന കാവിലുംപാറ പഞ്ചായത്തിലെ കരിങ്ങാട്, ചൂരണി പ്രദേശങ്ങൾ K P C C president advocate Sunny Joseph M L A സന്ദർശിച്ചു. കാട്ടാന ആക്രമത്തിൽ പരിക്കേറ്റവരെയും കൃഷിനാശമുണ്ടായ കർഷകരെയും അദ്ദേഹം നേരിൽ കണ്ടു. വനംവകുപ്പിന്റെ അനാസ്ഥയാണ് ഇത്തരം പ്രദേശങ്ങളിൽ കാട്ടാനശല്യം വർദ്ധിക്കുന്നതിന് കാരണമായതെന്ന് അദ്ദേഹം പറഞ്ഞു.
വനംവകുപ്പ് ഈ കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഫെൻസിങ്ങോ അല്ലെങ്കിൽ മതിലോ വല്ലതും കെട്ടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യം വളരെ നാളുകളായിട്ട് ഇവിടെ നിന്ന് ഉയർന്നു വരുന്നതാണ്. എന്നാലത് വേണ്ടത്ര അധികാരികളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടും അവർ പെട്ടില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇന്ന് കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിൽ മാത്രമല്ല, വനാതിർത്തിയിൽ നിന്ന് ദൂരെ ഉള്ള പ്രദേശങ്ങളിൽ പോലും ഈ ഗുരുതരമായ പ്രയാസമുണ്ട്. എന്നാൽ ഇത്തരം മലയോര പ്രദേശങ്ങളിൽ അതിരൂക്ഷമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ഞാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു.
വനാതിർത്തികളിൽ മാത്രമല്ല, ദൂരപ്രദേശങ്ങളിൽ പോലും ഈ ഗുരുതരമായ പ്രയാസങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. News bureau, Kuttiadi.